ഞാൻ mullathadam DALI Mukkanjiram അഥവാ സോമൻ ഭോപ്പാൽപുര. ഒന്ന് കേട്ടിട്ട് പോ. ഇരുപത്തി ഒന്നാം അധ്യായം പരമ്പര ഒന്ന് കേട്ടിട്ട് പോ, ഇരുപത്തിയൊന്നാം ഭാഗം. കർത്താവായ യേശുക്രിസ്തു പടകിൽ കയറി തൻ്റെ ശിഷ്യന്മാരുമായി അക്കരയ്ക്ക് പോകുന്ന സമയം അവൻ ആ പടകിൻ്റെ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. കാറ്റ് ചുഴലിക്കാറ്റായി മാറി. കടൽ പ്രകമ്പനം കൊണ്ടു. അതിലുണ്ടായിരുന്നവർ ഭയപ്പെട്ടു, പേടിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുത്തു ചെന്ന് പറഞ്ഞു, പ്രഭു, ഗുരു, അങ്ങുറങ്ങുന്നുവോ? കാറ്റും കടലും ഇതാ ക്ഷോഭിച്ചിരിക്കുന്നു. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. കാറ്റ് അടങ്ങി, കടൽ ശാന്തമായി. അവൻ കാറ്റിനെയും കടലിനെയും ശാസിച്ചു. ഇത് കണ്ട അവർ പരസ്പരം പറഞ്ഞു, ഇവൻ പറയുന്നത് കാറ്റനുസരിക്കുന്നു, കടലും അനുസരിക്കുന്നു. ആരാണിവൻ? കാറ്റും കടലും ഇവൻ പറയുന്നത് അനുസരിക്കുന്നു. ആരാണിവൻ? മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തിയൊന്നാം വാക്യം. ആരാണിവൻ? കർത്താവിൻ്റെ കൂടെ നടക്കുന്ന, ഊണിലും ഉറക്കത്തിലും കൂടെയുള്ളവർ, ഏതു നേരത്തും കൂടെയുള്ള ഇവർക്ക് യേശുക്രിസ്തുവിൻ്റെ ശക്തി എന്തെന്ന് അറിയില്ലേ? അത്ഭുതങ്ങൾ കണ്ടവരല്ലേ ഇവർ? എന്നിട്ടും ചോദിക്കുകയാണ്, ആരാണിവൻ? കടലിവൻ പറയുന്നത് കേൾക്കുന്നു, കാറ്റിവൻ പറയുന്നത് കേൾക്കുന്നു, അനുസരിക്കുന്നു. ആരാണിവൻ? യേശുക്രിസ്തുവിൻ്റെ ശക്തി എന്തെന്ന്, അവൻ ആരെന്ന് തിരിച്ചറിയാത്തത് അവൻ്റെ കൂടെ നടക്കുന്നവർ. ആധുനിക യുഗത്തിലുമുണ്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്ന ചിലർ അവൻ്റെ ശക്തി തിരിച്ചറിയുന്നില്ല. അയ്യോ, അപ്പുറത്തെ വീട്ടിലെ അവരുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് പോവുകയാണോ? അവർ തരുന്നൊന്നും കഴിക്കല്ലേ കേട്ടോ, കഴിക്കല്ലേ. അവിടുന്ന് തരുന്നൊന്നും മോനെ കഴിക്കല്ലേ, പേടിപ്പിക്കുക. അപ്പുറത്തെ വീട്ടിലെ ബർത്ത്ഡേക്ക് അവർ തരുന്ന ബർത്ത്ഡേ കേക്കാണെങ്കിൽ എന്തും അതൊന്നും കഴിക്കരുതേ. ഇങ്ങനെ പറയുന്ന പല വീടുകളും എനിക്കറിയാം. മറ്റുള്ളവരുമായിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ ഒരു പടി ദൂരെ നിൽക്കണം. ഓഫീസുകളിലാണെങ്കിലും ആശുപത്രികളാണെങ്കിലും അവിടെ നടക്കുന്ന പരിപാടിയിൽ എന്തെങ്കിലും ഒരു മുട്ടായി വിതരണം നടന്നാൽ കഴിക്കല്ലേ, കഴിക്കല്ലേ. യേശു ക്രിസ്തു ഇത്ര ഇത്ര മാത്രം അധപ്പതിച്ച ഒരു ദൈവമാണോ?
ശക്തിയില്ലാത്ത ദൈവമാണോ? അല്ല, അവൻ ദേവന്മാരിൽ ദേവനാണ്. ശക്തിയുടെ കാര്യത്തിൽ അവനോളം ആരും ഒന്നും വരില്ല. അത്രയ്ക്ക് ശക്തിമാനാണ് ഞാൻ വിശ്വസിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം. അവൻ്റെ പേരിന് പോലും ശക്തിയല്ലേ? ഗോലിയാത്തിന്റെ മുന്നിലേക്ക് ദാവീദ് കടന്നു ചെന്നപ്പോൾ വിളിച്ചു പറഞ്ഞ എന്താ? എൻ്റെ കയ്യിലൊരു നാമമുണ്ട്, ആ നാമവുമായി ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്നു എന്നല്ലേ? പേരിന് പോലും ശക്തിയില്ലേ? അപ്പം ഒരാൾ പറഞ്ഞെന്നാണെന്നറിയാം, അത് വിഗ്രഹ അർപ്പിതമാണ്. വിഗ്രഹ അർപ്പിതം, അത് കഴിക്കാൻ പാടില്ല. നിങ്ങൾക്ക് തരുന്ന ഏത് വസ്തുവുമാകട്ടെ അത് വാങ്ങി കയ്യിൽ വെച്ചിട്ട് സ്തോത്രം ഹല്ലേലൂയ എന്ന് പറഞ്ഞ ശേഷം, ഇത് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഇതിന് ശക്തികളെല്ലാം അന്ധകാര ശക്തികൾ മാറിപ്പോകട്ടെ എന്ന് പറഞ്ഞാൽ പോകില്ലേ? പേടിപ്പിക്കുക. അയ്യോ ടി വി കാണില്ല കേട്ടോ, ടി വി കണ്ടാലും കുഴപ്പമോ. ടി വിയിൽ കൂടെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ സുവിശേഷ പ്രവർത്തനങ്ങൾ നടക്കുന്ന നല്ലൊരു മാധ്യമമാണ്. പേടിപ്പിക്കുക, പേടിപ്പിക്കുക. നിങ്ങൾക്കറിയാം, ഒരു ഭൂതം ബാധിച്ച ഒരു മനുഷ്യൻ, ഒരു കൊച്ചു കൊച്ചു ഭൂതമൊന്നുമല്ല, ഗല്യോൻ, ആ ഭൂതത്തെ ഓടിച്ച് പന്നിക്കൂട്ടത്തിലേക്ക് വിട്ടു. ആ പന്നിക്കൂട്ടം കടലിൽ ചാടി ചത്തു. അയ്യായിരത്തോളം അത്രയ്ക്ക് ശക്തിയുള്ള ശക്തിമത്തായ ഭൂതങ്ങൾ കയറിയ ഒരുവൻ കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? മഹോന്നതരിൽ മഹോന്നതനായ ദൈവപുത്ര, നിനക്കും എനിക്കും തമ്മിൽ എന്താണ് കാര്യം? ആ മനുഷ്യൻ ദൈവപുത്ര എന്നാണ് വിളിച്ചത്. കരുണയുണ്ടാകണമേ. ഭൂതം പോലും, ഭൂതം ബാധിച്ച വ്യക്തി പോലും യേശു ക്രിസ്തുവിനെ ദൈവപുത്രനെന്ന് വിളിക്കുമ്പോൾ ഊണിലും ഉറക്കത്തിലും കൂടെ നടക്കുന്നവർ ചോദിക്കുക, ആരാ ഇവൻ? ഒന്നും അറിയാത്തതുപോലെ. യേശുക്രിസ്തുവിനെ താഴ്ത്തിക്കെട്ടുന്നത് ഇന്നത്തെ പുതിയ സമൂഹത്തിലാണ്. ചിലരാണെന്ന് ഞാൻ പറയുമ്പോൾ എന്നെ തുറിച്ചു നോക്കേണ്ട, ഇതൊരു സത്യം തന്നെയാണ്. ഒരുപക്ഷെ അവരുടെ നിലനിൽപ്പിനും അവരുടെ വരുമാന മാർഗത്തിന് കോട്ടം തട്ടുന്നെന്ന് തോന്നുന്നുകൊണ്ടായിരിക്കാം അവരിങ്ങനെ പറയുന്നത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ദൈവം സർവശക്തിമാനാണ്. ഒരു വാക്ക് ഒരു വാക്ക് പറഞ്ഞാൽ ബാക്കി നിങ്ങൾക്കറിയാം. നാല് പേര് കൂടി ഒരു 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 പക്ഷപാത രോഗി ഒരു വീട്ടിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് പക്ഷപാത രോഗിയെ ചുവര് പൊളിച്ച് ആ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവന്നു. അന്ന് പകൽ മുഴുവൻ കർത്താവായ യേശു ക്രിസ്തു ആ വീട്ടിലെ പ്രഭാഷണങ്ങൾ, വചനം സംസാരിക്കുകയായിരുന്നു, അല്ലേ?
അവിടെ ഒരു ശാസ്ത്രി, കുറെ ശാസ്ത്രിമാരുണ്ടായിരുന്നു. പകല് മുഴുവൻ ദൈവവചനം കേട്ട ഈ ശാസ്ത്രിമാരും പറയുന്നുണ്ട്, അവനെ സൗഖ്യമാക്കി കഴിഞ്ഞപ്പോൾ അവൻ്റെ പാപം മോചിച്ചു എന്ന വാക്ക് കേട്ടപ്പം ഇവർ മനസ്സിൽ പറയുകയാണ്, ഇവൻ ആരാ? പകല് മുഴുവൻ വചനം കേട്ട പാർട്ടിയാ, ഇവൻ ആരാ? ഇവൻ ഈയുള്ള അധികാരം ആര് കൊടുത്തു? പകലന്തിയോളം ദൈവവചനം കേട്ട ശാസ്ത്രി പോലും പറയുക ഇവൻ ആരാണെന്ന്. കൂടെ നടക്കുന്നവരും അതിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്തുന്നവരുമാണ് ക്രിസ്തു ആരെന്നും അവൻ്റെ വിലയറിയാൻ സമൂഹത്തെ അതിനുവേണ്ടി തിരിച്ചുവിടാനും ശ്രമിക്കാത്തത് ഇവർ മാത്രമാണ്. ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്നവർ മാത്രം. പിശാച് പോലും സാത്താൻ പോലും വിളിച്ചു പറഞ്ഞു, സ്വർഗീയ പിതാവേ, ദൈവപുത്ര എന്ന് വിളിക്കുക. ഇവിടെ കൂടെ നടക്കുന്നവര്, കൂടെ നടക്കുന്നവർക്ക് അവൻ്റെ വില അറിയില്ല. വില അറിയാമെങ്കിൽ തന്നെ അത് പ്രകടിപ്പിക്കാൻ തയ്യാറില്ല. വിഗ്രഹ അർപ്പിത സാധനങ്ങൾ ഭക്ഷിക്കരുത് എന്ന് പഴയ നിയമത്തിലുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഞാനൊരാളോട് ചോദിച്ചപ്പം അവർ പറഞ്ഞതാണ് പഴയ നിയമത്തിലുണ്ട് വിഗ്രഹ അർപ്പിത സാധനങ്ങൾ കഴിക്കരുതെന്ന്. അവരോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. പുറപ്പാട് മൂന്നിൻ്റെ ഇരുപത്തിരണ്ട് കൂടെ പഴയ നിയമം നിങ്ങൾ വായിക്കുമ്പോൾ ഒന്ന് വായിച്ചേക്കണേ. പുറപ്പാട് മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. പഴയ നിയമത്തിലെ കുറെ ഭാഗം മാത്രം വായി വായിക്കാതെ കുറച്ചുകൂടി എടുത്ത് വായിക്കണമേ, മൊത്തം വായിക്കണം. പഴയ നിയമത്തിലെ പല നിയമങ്ങളും എഴുത്ത് എഴുത്തുകളും മാറ്റുവാനാണ് എൻ്റെ ദൈവം, ഞാൻ വിശ്വസിക്കുന്ന ദൈവം, അഞ്ചപ്പം കൊണ്ട് അയ്യായിരങ്ങളെ പോഷിപ്പിച്ച ദൈവം, വിക്കനായ മോശയുടെ നാവിനൊപ്പം ഇരുന്ന ദൈവം, ബിലെയാമിന്റെ കഴുതയ്ക്ക് സംസാര ശക്തി കൊടുത്തിയ ആ ദൈവം, അവൻ ഈ ഭൂമിയിൽ വന്ന് മാറ്റങ്ങൾ സൃഷ്ടിക്കാനാണ്. സ്നേഹം കൊണ്ട്, സ്നേഹം കൊണ്ട്, സ്നേഹം കൊണ്ടെല്ലാം നേടിയെടുക്കാമെന്ന് ചരിത്രത്തെ കാണിച്ച, ചരിത്രത്തെ രണ്ടായി ഏടിയെന്നും ബി സി എന്നും കീറിമുറിച്ച സർവശക്തിമാൻ അവന് യേശുക്രിസ്തു. അവന്റെ ശക്തിക്ക് മുൻപിൽ ഒന്നിനും ഒന്നിനും തടഞ്ഞു നിൽപ്പാനാവില്ല. പക്ഷേ പുതിയ തലമുറയിൽ അവനോടൊപ്പം നടക്കുന്ന ചിലർ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തി കുറച്ച് കാണിക്കാൻ ശ്രമിക്കുന്നു എന്ന് ഞാൻ ഓർപ്പിച്ചു എന്ന് മാത്രം. ഹലോ, ഒന്ന് കേട്ടിട്ട് പോ. ഒന്ന് എന്ത്? പുറപ്പാട് മൂന്നിന്റെ ഇരുപത്തിരണ്ട് എന്താണെന്ന് വായിച്ചു നോക്ക്. വാക്യമിതാ: നിങ്ങൾ നിങ്ങളുടെ അയ- നിങ്ങളുടെ അയൽവക്കത്തുള്ളവരോട് പൊന്നും വെള്ളിയും ഇരന്ന് വാങ്ങിക്കൊണ്ട് വന്ന് നിങ്ങളുടെ മകളെയും മകനെയും മരുമക്കളെയും ധരിപ്പിക്കണം. നിങ്ങളുടെ മക്കൾക്ക് സ്വർണവും പൊന്നും ധരിപ്പിക്കണമെന്നുള്ള വാക്യം അതെന്തേ കാണുന്നില്ല? വിഗ്രഹാർപ്പിതം മാ ഹലോ, ഒന്ന് കേട്ടിട്ട് പോ, ഞാൻ വരാം, ഞാനും വരാം. ഒന്നും കേട്ടിട്ട് പോ. ഇരുപത്തിയൊന്നാം അധ്യായം. ഞാൻ mullathadam DALI അഥവാ സോമൻ ഭോപ്പാൽപുര. നിൽക്കേ.